nivi ഒരു കഥ പറഞ്ഞു തരുമോ?
ഉണ്ട്. അല്ല.
ഉം.
മാനമാ.
ആ, ആന.
പോത്തെ കാണുണ്ട്.
ആ.
ആന കൂക്കി കൂക്കി.
കുളിക്കും എപ്പോഴും. ആ ആ.
ആന.
ആന എപ്പോഴും കുളിക്കും. ആ. എന്തിനു കൊടുക്കുക? പഴം കൊടുക്കുവോ? ആരി? ഓ, തയ്യക്കടക്കാരൻ പഴം കൊടുക്കും. ആ, എന്നിട്ട്
പോയി.
കുളിക്കാൻ പോയി. ആ ആ. അതിന് ശേഷം പഴം കൊടുത്ത്. ആ ആ, അങ്ങനെ പഴം കൊടുത്തിട്ട്
പോത്തെ ആണുണ്ട്.
ആന പഴം കൊടുത്ത്, ആനയ്ക്ക് പഴം കൊടുത്ത്, തയ്യക്കടക്കാരൻ പഴം കൊടുത്തു. എന്നിട്ട് പിന്നെ എന്ത് പറ്റി?
വേണ്ട. പിന്നെ പറ്റി.
ആ
ആ ഉച്ച പറയട്ടെ.
ആ.
നാളെ പാപ്പ.
ഉം. തയ്യക്കടക്കാരൻ പഴം കൊടുത്ത്. ആ, അതിന് ശേഷം കുളിക്കാൻ പോയി.
പൂജപ്പോ.
കുളിക്കാൻ പോയിട്ട് വെള്ളം നിറച്ചാ? എന്തിനാ കയ്യിൽ വെള്ളം നിറച്ചത്? അങ്ങനെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയോ?
ആ.
ആണോ?
ആ.
ആ, എന്നിട്ട്
മുട്ടി.
വെള്ളം ശൂശു ആക്കിയത് കാരണമാണോ? എന്താ കാരണം?
ആ.
എന്തുവാ അതിനെ വെള്ളം ഷൂ ഷൂ ആക്കിയതിന്റെ കാരണം എന്തുവാ?
അല്ല.
ആന എന്തു ചെയ്ത്?
മുട്ടി.
സൂചി വെച്ച് കുത്തിയാ?
ആ.
ആരാ?
പാപ്പ.
പാപ്പാനോ?
ആ.
പാപ്പാനാണോ? ആരാ? ആരാണ് സൂചി വെച്ച് കുത്തി? യെസ്, തയ്യക്കടക്കാരൻ. കഥ ഇഷ്ടമായോന്ന് ചോദിച്ചാ എല്ലാരോടും. ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ച കഥ കഥ ഇഷ്ടപ്പെട്ടോ?
കടി.
എന്നെ സപ്പോർട്ട് ചെയ്യണേന്ന് പറ.
സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യണേന്ന് പറ.
സപ്പോർട്ട്.
കടിക്കാൻ പാടില്ല. ഓക്കെ.